Hi dears, welcome back. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ മിഷനെ പറ്റിയിട്ട് യാതൊരുവിധ ധാരണയില്ലാത്തവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായും ഹെൽപ്ഫുള്ളായിരിക്കും. തയ്യൽ മിഷന്റെ പാർട്സിനെ പറ്റിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് നമ്മൾ മിഷന്റെ പാർട്സിനെ പറ്റിയിട്ട് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയുന്നതായിരിക്കും. ഫ്ലൈ വീൽ അഥവാ ബാലൻസ് വീൽ എന്നാണ് പറയുന്നത്. പിക്ചറിൽ കാണുന്നത് നോർമൽ സ്റ്റിച്ചിങ് മെഷീൻ്റെതാണ്. എൻ്റെ കയ്യിൽ പവർ മെഷീനാണുള്ളത്. പവർ മെഷീൻ്റെ ഫ്ലൈ വീൽ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. അടുത്തതായിട്ട് വരുന്നത് സ്ലൈഡ് പ്ലേറ്റ് ആണ്. കുറേ ടൈപ്പ് മെഷീൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഇത് നമുക്ക് ബോബിൻ കേസൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഇതാണ് പ്രഷർ ഫുട്ട് ലിഫ്റ്റർ. ഇത് പ്രഷർ ഫുട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നോർമൽ മെഷീനിലാണെങ്കിൽ പ്രഷർ ഫുട്ട് ലിഫ്റ്റർ നമുക്ക് കൈ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ പവർ മെഷീനിലാണെങ്കിൽ കാല് കൊണ്ടാണ് പ്രഷർ ഫുട്ട് ലിഫ്റ്റർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് ഫേസ് പ്ലേറ്റ് ആണ്. പിക്ചറിലുള്ളത് നോർമൽ മെഷീൻ്റെ ഫേസ് പ്ലേറ്റ് ആണ്. ഇത് പവർ മെഷീൻ്റെതാണ്. ഇതിന് പ്രത്യേകിച്ച് ഫങ്ഷനൊന്നുമില്ല. അടുത്തതായിട്ട് വരുന്നത് പ്രഷർ ഫൂട്ടാണ്. ഈ പ്രഷർ ഫൂട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ടുള്ള നെക്കൊക്കെ ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്തൊക്കെ പ്രഷർ ഫൂട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. സിംഗിളായിട്ടുള്ള പ്രഷർ ഫൂട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നതിന് ടേക്കപ്പ് ലിവറാണ്. ഇതിൻ്റെ ഒന്നും പേരറിയില്ലെങ്കിലും നിങ്ങൾ ത്രെഡൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും. ഇതാണ് ടേക്കപ്പ് ലിവർ. അടുത്തതായിട്ട് വരുന്നത് നീഡിൽ ബാറാണ്. ഇതിനൊന്നും പ്രത്യേകിച്ച് functions ഒന്നുമില്ല, എന്നാലും വെറുതെ ഇതിൻ്റെയൊക്കെ ഒന്ന് പേര് പഠിച്ച് വെക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അടുത്തതായിട്ട് ഇനി വരുന്നത് സ്പൂൾ പിന്നാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ത്രെഡ് ഇട്ട് കൊടുക്കുന്നത് സ്പൂൾ പിന്നിലോട്ടാണ്. ഇനി വന്നിരിക്കുന്നത് സ്റ്റിച്ച് റെഗുലേറ്ററാണ് കേട്ടോ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചെയ്യുന്ന സ്റ്റിച്ചിൻ്റെ വലുപ്പം ക്രമീകരിക്കാൻ ഇതുകൊണ്ട് നമുക്ക് സാധിക്കും. ഇതിൽ നമ്പേഴ്സ് കാണുന്നില്ലേ? ഈ നമ്പേഴ്സിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെ സാധിക്കും. പഴയ ടൈപ്പ് മെഷീനാണെങ്കിൽ ഒരു ലിവറാണ് ഉണ്ടാവുക. അത് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ചിൻ്റെ വലുപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അടുത്ത് വന്നിരിക്കുന്നത് ടെൻഷൻ ഡിസ്ക്കാണ്. നമ്മൾ ത്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സ്റ്റിച്ചൊക്കെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് വരുന്നത് ഫീഡ് ഡോഗാണ്. ഇതിനെപ്പറ്റി നമ്മൾ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഫീഡ് ഡോഗിൻ്റെ ഒരു വശത്തായിട്ട് നമ്മുടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതായത് കാലിഞ്ച്, അര ഇഞ്ച്, മുക്കാലിഞ്ച്, ഒരു ഇഞ്ച് എന്നിങ്ങനെ. ഇതാണ് തയ്യൽ മിഷന്റെ ആം എന്ന് പറയുന്ന ഭാഗം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. നമ്മളിപ്പോൾ എന്തായാലും സ്റ്റിച്ചിങ് പഠിക്കുകയാണല്ലോ, പഠിക്കുന്ന സമയത്ത് മിഷനെ പറ്റിയിട്ട് എന്തായാലും ഒന്ന് ബേസിക് ആയിട്ടുള്ള നോളജ് വേണമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഈ താഴത്തെ ഭാഗത്തിനെയാണ് ബെഡ് എന്ന് പറയുന്നത്. നമ്മൾ മെറ്റീരിയലൊക്കെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യില്ലേ, ഈ ഭാഗത്തിനെയാണ് ബെഡ് എന്ന് പറയുന്നത്. അടുത്തത് വന്നിട്ട് ബോബിൻ കേസാണ്. ഇതിന് സിംഗിൾ മെഷീനും ഡബിൾ മെഷീൻ അതുപോലെ തന്നെ പവർ മെഷീൻ അതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസം ഉണ്ടാകും. നമ്മൾ ത്രെഡ് വൈൻഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കില്ലേ, അതിനെയാണ് നമ്മൾ ബോബിൻ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഓരോ മെഷീൻ്റെയും ഡിഫറൻസിനനുസരിച്ചിട്ട് ഇതിൻ്റെ സൈസിലൊക്കെ വ്യത്യാസം വരും. അടുത്തതായിട്ട് വരുന്നതാണ് ത്രെഡിൽ. ഇത് നമ്മുടെ നോർമൽ മെഷീൻ്റെ ത്രെഡിലാണിത്. പവർ മെഷീൻ്റെതാണെങ്കിൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അടുത്ത് വന്നിരിക്കുന്നത് തമ്പ് സ്ക്രൂ ആണ്. ഇതിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് നെയിം നോക്കി വെച്ചാൽ മാത്രം മതി. അടുത്ത് വന്നിരിക്കുന്നത് ത്രെഡിൽ ഡ്രൈവാണ്. ഇതിപ്പോൾ സാധാ മെഷീന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, പവർ മെഷീൻ ഉണ്ടാവില്ല. അടുത്ത് വന്നിരിക്കുന്നത് നീഡിൽ ക്ലാമ്പാണ്. ഇത് നമ്മൾ ലൂസ് ചെയ്ത് കൊടുത്തിട്ടാണ് നീഡിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് മാച്ച് ചെയ്യുന്ന സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഇത് ലൂസ് ചെയ്തതിന് ശേഷം നമുക്ക് നീഡിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ബോബിൻ വൈൻഡറാണ്. നമ്മൾ ബോബിൻ വൈൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ഇതിലോട്ട് ബോബിൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ത്രെഡ് വൈൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുള്ളവർക്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത് വന്നിരിക്കുന്നത് ത്രെഡ് ഗൈഡാണ്. ഇതിലൂടെ ത്രെഡ് പാസ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നീഡിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് നീഡിൽ പ്ലേറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ പേര് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതിയാവും. അടുത്തത് വരുന്നത് ത്രെഡ് കട്ടറാണ്. ഇത് വരുന്നത് പവർ മെഷീനിൽ മാത്രമാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.